Hello, good evening. പുന്നമടക്കായലിലെ ഓളങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിനൊരു താളമുണ്ട്. നാല് പതിറ്റാണ്ടായി കായലിൽ കക്ക വാരുന്ന ശിവാനന്ദൻ ചേട്ടന്റെ മനസ്സിലും ആ താളം ഇഴുകി ചേർന്നിട്ടുണ്ട്. കായലിന്റെ ആഴങ്ങളിൽ മുങ്ങി നിവർന്ന് കക്ക കരയിലിടും, പിന്നെ അത് പുഴുങ്ങിയെടുക്കും. ആ സമയത്തെല്ലാം ശിവാനന്ദൻ ചേട്ടൻ നമ്മളിപ്പോ കേട്ടതുപോലെ മനസ്സ് തുറന്ന് പാടും. ഭാര്യ ലീല കക്ക വൃത്തിയാക്കുന്ന ശബ്ദം ഈ പാട്ടിന് അകമ്പടിയുമാകും. പത്താം ക്ലാസ്സിൽ പഠനം നിർത്തി പണിക്കിറങ്ങിയതാണ്. പാട്ട് ശിവാനന്ദൻ ചേട്ടന് ജീവനാണ്. നമ്മളിപ്പോൾ കണ്ട വീഡിയോ സാക്ഷാൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഷെയർ ചെയ്ത സന്തോഷത്തിലാണിപ്പോൾ ശിവാനന്ദൻ ചേട്ടൻ. കായലിന്റെ ആഴങ്ങളിൽ നിന്ന് ആകാശത്തോളം ഉയരത്തിലേക്ക് പറക്കട്ടെ ഈ നല്ല പാട്ടുകാരൻ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം ശനിയാഴ്ച വൈകുന്നേരത്തെ നമ്മുടെ സായാഹ്ന യാത്ര. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഗുഡ് ഈവനിംഗ് വിത്ത് സുജയ പാർവതിയിലേക്ക് സ്വാഗതം.
താരാട്ടു പാടിയാലേ ഉറങ്ങാറുള്ളൂ ഞാൻ, പൊന്നുമ്മ നൽകിയാലേ ഉണരാറുള്ളൂ. കഥയൊന്നു കേട്ടാലേ ഉണ്ണാറുള്ളൂ, എൻ്റെ കൈവിരൽ തുമ്പു പിടിച്ചേ നടക്കാറുള്ളൂ, അവൻ നടക്കാറുള്ളൂ. കളിവീടുറങ്ങിയല്ലോ, കളിവാക്കുറങ്ങിയല്ലോ.